ഒരു നവവധുവിന്റെ മരണവാർത്തയാണ് എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിക്കുന്നത് എന്ന് പറയാം. malappuram ത്ത് ഒരു നവവധുവായ shahana mumthas ആത്മഹത്യ ചെയ്ത സംഭവമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നതായി വരുന്നത്. ഈ സംഭവത്തിൽ പുറത്തുവരുന്ന വിവരങ്ങൾ പോലും എല്ലാവരെയും ഞെട്ടിക്കുന്നുവെന്ന് പറയുന്നതിൽ തെറ്റില്ല. കല്യാണം കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞ് വിദേശത്തേക്ക് പോയതിനു ശേഷമാണ് വധുവിന്റെ നിറം പ്രശ്നമാണെന്ന് ഭർത്താവ് അബ്ദുൽ വാഹിദ് വിളിച്ചു പറഞ്ഞത്. ഷഹാന മുംതാസിന് വെറും പത്തൊമ്പത് വയസ്സ് മാത്രമായിരുന്നു പ്രായം എന്ന് പറയുന്നത്. നിറത്തിന്റെ പേരിൽ ഭർത്താവ് തുടർച്ചയായി നടത്തിയ അവഹേളന സഹിക്കാൻ വയ്യാതെയാണ് kondotty സ്വദേശിനി shahana mumthas ആത്മഹത്യ ചെയ്തതെന്നാണ് പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്. സംഭവത്തിൽ ഭർത്താവിനും കുടുംബത്തിനും എതിരെ ഷഹാനയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഷഹാനയുടെ നിറം കുറവാണെന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്നും പറഞ്ഞ് ഭർത്താവ് നിരന്തരം മാനസികമായി ഉപദ്രവിച്ചെന്നും ഷഹാനയുടെ കുടുംബം പരാതിയിൽ പറഞ്ഞു. ഇരുപത് ദിവസമല്ലേ കൂടെ താമസിച്ചുള്ളൂ, എന്തിനാണ് ഇതിൽ തന്നെ പിടിച്ചു തൂങ്ങുന്നതെന്നും വേറെ ഭർത്താവിനെ കിട്ടില്ലേ എന്നും പെൺകുട്ടിയോട് ഭർത്തൃമാതാവ് ചോദിച്ചു. ഇരുപത് ദിവസം വിളിക്കാതിരിക്കുന്നത് പെൺകുട്ടിയുടെ മാനസിക സംഘർഷമുണ്ടാക്കി. ഒന്ന് തന്നെ വിളിക്കൂ എന്ന് ചോദിച്ച് നൂറ്റമ്പത് തവണ മെസ്സേജ് അയച്ചത് ഷഹാന കാണിച്ചു തന്നുവെന്ന് ഒരു ബന്ധു ആരോപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിനായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് ഉടനെ തന്നെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഷഹാനയ്ക്ക് നീതി ലഭിക്കുമെന്നും ഷഹാനയുടെ മാതാപിതാക്കൾക്കും നീതി ലഭിക്കുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് പോലീസ് എന്ന് പറയാം. ഷഹാനയ്ക്ക് ഇത് സംഭവിച്ചതിൽ വളരെയധികം ദുഃഖമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഭർത്താവുമായി തന്നെ നിറവ്യത്യാസമുണ്ടായിരുന്നുവെന്ന് ഭർത്താവ് ആരോപിക്കുകയാണെങ്കിൽ സമ്മതിച്ചു. എന്നാൽ ഭർത്താവിന്റെ അത്ര നിറമേ ഭാര്യയ്ക്കുമുള്ളൂ. എന്നാൽ അതിൽ കൂടുതൽ നിറമുള്ളൊരു കുട്ടിയെയാണ് താൻ പ്രതീക്ഷിച്ചതെന്നാണ് പറയുന്നത്. വിവാഹത്തിന് ശേഷം വിദേശത്തേക്ക് പോയ ശേഷം ഭർത്താവ് നിറത്തിന്റെ പേരിൽ നിരന്തരമായി യുവതിയെ മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഭർത്താവിനും മാതാപിതാക്കൾക്കുമെതിരെയാണ് കുടുംബത്തിന്റെ പരാതി വന്നിരിക്കുന്നത്. വിവാഹബന്ധം വേർപെടുത്തണമെന്നായിരുന്നു ഇതിന്റെ മാതാപിതാക്കളൊക്കെ തന്നെയും ആവശ്യപ്പെട്ടത്. നിറം കുറവാണെന്ന ആക്ഷേപത്തിന് പുറമെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നുകൂടി ഭർത്താവ് പറയുകയുണ്ടായി. kondotty സ്വദേശിനി ഷഹാന മുംതാസിനെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് കണ്ടെത്തിയത്. kondotty ഗവൺമെന്റ് കോളേജ് ബിരുദ വിദ്യാർത്ഥിയാണ് ഷഹാന. വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഉണ്ടായിരുന്നത്. kondotty ബ്ലോക്ക് റോഡിൽ പറശ്ശേരി ബഷീറിന്റെ ഷമീനയുടെ മകളാണ് ഷഹാന. ചൊവ്വാഴ്ച രാവിലെ മുറിയുടെ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് പത്ത് മണിയോടെ വീട്ടുകാർ വാതിൽ പൊളിച്ച് അകത്ത് കടക്കുകയായിരുന്നു എന്നാണ് വിവരം. ഷഹാനയ്ക്ക് നിറം കുറവാണെന്നും ഇംഗ്ലീഷ് അറിയില്ലെന്നും ഭാഷ മോശമാണെന്നും സംസാരത്തിൽ നിലവാരമില്ലെന്നൊക്കെ പറഞ്ഞ് ഭർത്താവും വീട്ടുകാരും നിരന്തരമായി അപമാനിച്ചിരുന്നു. ക്ലാസ്സിൽ എല്ലാ കാര്യങ്ങൾക്കും സ്മാർട്ടായിരുന്ന ഷഹാന പഠനത്തിൽ പിന്നോക്കം പോവുകയും വിഷാദവതിയാവുകയും ചെയ്തുവെന്ന് കണ്ടത് കോളേജിൽ നിന്ന് വിളിച്ചന്വേഷിച്ചപ്പോഴാണ് വീട്ടുകാരും കാര്യങ്ങൾ തിരക്കിയത്. അപ്പോഴാണ് ഭർത്തൃവീട്ടിൽ നിന്നുള്ള ആക്ഷേപങ്ങൾ പുറത്തുവന്നതെന്നും പറയുന്നുണ്ട്.
അതോടെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഷഹാനയുടെ വാർത്തകൾ കൂടുതലും ചർച്ചയായി മാറുന്നത്. അബ്ദുൽ വാഹിദ് ആക്ഷേപിച്ചിരുന്നതായി തന്നെ വീട്ടിലും പറഞ്ഞതോടെ കുട്ടി കൂടുതൽ വിഷാദവതിയായി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കൈത്തണ്ടയിൽ മുറിവുണ്ടാക്കി ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നതായി തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചനയുണ്ട്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണം കബറടക്കത്തിന് ശേഷം തുടങ്ങുമെന്നും kondotty പോലീസ് തന്നെ അറിയിച്ചു. ഗൾഫിലുള്ള പിതാവെത്തിയ ശേഷം ബുധനാഴ്ച രാവിലെ എട്ട് മണി കൊണ്ടോട്ടിയിൽ പഴയങ്ങാടി ജമാഅത്ത് പള്ളിയിലാണ് കബറടക്കം നടത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.